ഹലോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ അർജുൻ എന്ന് പറയുന്ന സഹോദരനെ നമുക്കാർക്കും മറക്കാൻ പറ്റുമോ? ഇന്ന് അർജുൻ വിട പറഞ്ഞിട്ട് ഈ ഒരു ദുരന്തം വന്നിട്ട് ഒരു വർഷം തികയാണ്. ഇതുപോലൊരു മൂടിക്കെട്ടിയ ദിവസമായിരുന്നു അന്ന്. ആ ഒരു ഗംഗാവലി പുഴയിലേക്ക് ഉരുൾ പൊട്ടിയിട്ട് തൻ്റെ ലോറി ലോറിയും ആ ലോറിയിലിരുന്ന സമയത്ത് ലോറി അടക്കം ഗംഗാവലി പുഴയിലേക്ക് പോയ വലിയ എന്താ പറയുക അതിദാരുണമായ ഒരു മരണമായിരുന്നു പ്രിയപ്പെട്ട സഹോദരൻ്റെത്. ഇന്ന് ശരിക്കൊരു മൂടിക്കെട്ടിയ കാലാവസ്ഥയാണല്ലേ. ഏറെ സങ്കടമുണ്ട്. അർജുനെ പറ്റി ആലോചിക്കുമ്പോൾ തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വിങ്ങലാണ്. പ്രത്യേകിച്ച് ആ ഗംഗാവലിപ്പുഴയൊക്കെ കാണുമ്പോൾ തന്നെ ഒരു ഒരു വല്ലാത്തൊരു ഭയാനകം തന്നെ പറയാം അല്ലേ. എത്ര ദിവസങ്ങളാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ നോക്കിയിരുന്നിട്ടുണ്ടായിരുന്നത് ഒന്ന് കണ്ടു കിട്ടാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഇന്നായിരുന്നു ആ സംഭവം നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഇന്നൊരു വർഷം തികയാണ്. പ്രിയപ്പെട്ട സഹോദരനെ നമുക്ക് ആർക്കും മറക്കാൻ പറ്റൂല അല്ലേ. അപ്പോൾ വല്ലാത്തൊരു ഷോക്കിംഗ് ആയിരുന്നു. ഞാനടക്കം ഞാൻ കണ്ണാടിക്കൽ വരെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയം സംഭവം നടന്ന സമയത്ത് എന്താ നിങ്ങളോട് പറയാ, നിങ്ങൾ പറയാൻ വാക്കുകളില്ല. അന്ന് അർജുൻ്റെ അച്ഛൻ്റെയൊക്കെ ഉള്ളിലെ ഒരു വിഷമം ശരിക്കവര് അവർ പിടിച്ചു നിന്നു അത്രയും ദിവസം. ലാസ്റ്റ് ഈ എഴുപത് ദിവസം കഴിഞ്ഞ ശേഷമാണല്ലോ വണ്ടി വണ്ടീൻ്റെ ഉള്ളിലായിരുന്നല്ലോ ആ സഹോദരൻ ഉണ്ടായിട്ടുണ്ടായിരുന്നത് അല്ലേ. മലയാളികൾക്ക് ഇന്നൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ്. ഇന്നാണെങ്കിൽ നല്ല മഴ, വല്ലാത്തൊരു സങ്കടം. അന്നുണ്ട് ഓർക്കുമ്പോഴേ ഞാൻ പെട്ടെന്ന് അന്നത്തെ ആ ഒരു എന്താ പറയുക, എത്രയോ നമ്മളൊക്കെ നോക്കിക്കണ്ടിരുന്നത് മീഡിയയിലേക്ക് തന്നെയായിരുന്നു അല്ലേ. ആ ഷിരൂര് ഗംഗാവലി പുഴയിൽ ബുൾഡോസറും പല പല യന്ത്രങ്ങളും കൊണ്ടുവന്നിട്ട് ആ ലോറി എടുക്കാനും ആ ഓനെ കണ്ടെത്താനും വേണ്ടിയിട്ടുള്ള ശ്രമം ഈശ്വർ മാൽപെ അടക്കമുള്ള ഒരുപാട് മിൻ മുങ്ങൽ വിദഗ്ധരുടെ ഒരുപാട് പേര് വളരെയധികം മലയാളികൾ എന്താണെന്നുള്ളത് നമ്മളവിടെ കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ്. ശരിക്കത് കർണാടകയിലാണ് സംഭവം നടക്കുന്നെങ്കിലും നമ്മളെ മലയാളികളുടെ ഒരു കൂട്ടായ്മയിലൂടെ ഓരോരോ വാർത്തകളും ജനങ്ങൾക്കിടയിലേക്ക് എത്തിച്ച് ഒരുപാട് എന്താ പറയുക മാധ്യമങ്ങളുടെ ഒരു ഒരു വലിയൊരു പങ്കുണ്ട് ആ കാര്യത്തിൽ. ഏതായാലും അർജുൻ്റെ കുടുംബമാണെങ്കിലും ഓരോ ദിവസത്തെ അപ്ഡേറ്റുകളും ജനങ്ങളിലേക്ക് എത്തിച്ചുമൊക്കെ ആയിട്ട് നിയമപാലകർ, കേരളത്തിൻ്റെ നിയമപാലകരൊക്കെ വളരെ വലിയ രീതിയിലുള്ളൊരു ഇടപെടലുകളൊക്കെ നടത്തി അത് വിടാണ്ട് പിടിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ ഇടയിൽ കൂടി കുറേ വിവാദങ്ങൾ, അത് വേറെ രീതിയിൽ. അതിനൊരു ഉദാഹരണമാണ് നമ്മുടെ അഹോരാത്രം ഈ ഒരു വിഷയത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട ഒരാളാണ് മനാഫ്ക. മനാഫ്ക നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല, ആര് എന്ത് തള്ളി പറഞ്ഞാലും. പ്രശാന്ത് മോൻ നല്ല അയ്യോ നല്ല മഴയാണോ ഈ ഒരു മൂടിക്കെട്ടലേ. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. കണ്ടോ എന്താ മഴ, ഇന്ന് ഒരു രക്ഷയില്ല കേട്ടോ. അപ്പൊ ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാല് ശരിക്കും നല്ല മഴ കേട്ടോ. എപ്പ പെയ്യലൊടുങ്ങി നിങ്ങള്? അപ്പൊ ശരിക്കും ഞാനിങ്ങനെ ഓർക്കുകയാണ്, നമ്മളെ പ്രിയപ്പെട്ട ആ സഹോദരനെ കണ്ട് ഓർക്കുകയാണ്. മറക്കാനാവാത്തൊരു ദിവസമാണെന്ന് പറയാം. ഏതായാലും കണ്ടു കിട്ടി. കണ്ടു കിട്ടിയതും വല്ലാത്തൊരു അവസ്ഥയിലെന്നല്ലേ. പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നത് അർജുൻ അതിലുണ്ടാവൂല, വണ്ടിക്ക് പുറത്താകുമെന്ന് പറഞ്ഞ്. പക്ഷെ മനാഫൊക്കെ പറഞ്ഞ വാക്ക് സത്യസന്ധമായിരുന്നു. വണ്ടിക്കുള്ളിലായിരുന്നു അർജുൻ ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഒരു എന്താ പറയുക, നമ്മളൊക്കെ ഹൃദയത്തിന് വല്ലാണ്ട് ഒരു വേദന സമ്മാനിച്ച് ഒരു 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 ദുരന്തം തന്നെ ആയിരുന്നു അത്. ആ സഹോദരനെ കണ്ടു കിട്ടാൻ വേണ്ടിയിട്ടില്ലേ എത്ര ആളുകളുടെ പ്രാർത്ഥനകളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറയാം, ഉം ആലോചിക്കുമ്പോൾ അർജുൻ്റെ കാര്യം ഇങ്ങനെ ആലോചിക്കുമ്പോൾ അല്ലേ നിങ്ങൾക്കൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ലൈവ് കാണുന്ന എല്ലാവരോടും ചിലപ്പോൾ ആയിരുന്നു എന്ത് കാര്യങ്ങളും നാട്ടിലുണ്ടെങ്കിലും അതിലൊക്കെ ഇടപെടാനും എല്ലാവർക്കും വേണ്ടിയിട്ട് വളരെ വളരെ ആത്മാർത്ഥമായിട്ട് ഇറങ്ങിത്തിരിക്കുന്നതാണ്. അതായത് ജീവൻ പണയം വെച്ചു, അല്ലെങ്കിൽ ആ പുള്ളി ഓടിക്കുന്നത് ഒരു ഒരു അജാനബഹു വണ്ടിയാണ്. ഏഹ് നിങ്ങൾ ആലോചിച്ച് നോക്കി, അത്രയും വലിയ മരങ്ങളൊക്കെ കൊണ്ട് കേരളത്തിലേക്ക് വരുന്ന വരവന്നെ ഒരു വലിയൊരു ഒരു ടാസ്ക്കാണ്. അപ്പോൾ അതൊക്കെ അത്രയും ധൈര്യമുള്ളവർക്കാണ് അങ്ങനത്തെ ലോറിയൊക്കെ ഓട്ടിയിട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. മനക്കരുത്ത് തന്നെയാണ് ഏറ്റവും പ്രധാനം ഒരാളുടെ അല്ലേ. അപ്പോൾ ഒരു ഒരു എന്താ പറയുക, മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സഹോദരൻ തന്നെയായിരുന്നു അർജുൻ എന്ന് പറയുന്നത്. തീരാത്താൽ തീരാത്തൊരു വേദന ആയിട്ടൊന്നും നമ്മളൊക്കെ ഉള്ളിൽ കിടക്കുകയാണ് അല്ലേ, സത്യല്ലേ? അന്നൊക്കെ ഞാനൊക്കെ അവരെ വീട്ടിലേക്ക് കണ്ണാടിക്കൽ ഇവിടുന്ന് നമ്മളെ ഇവിടുന്ന് ഏകദേശം എനിക്ക് തോന്നുന്നത് പത്തറുപത് കിലോമീറ്റർ ഉണ്ടാവും. കോഴിക്കോട് നിന്ന് എത്രയോ ദൂരമുണ്ട്. നമ്മൾ വിചാരിച്ച് കോഴിക്കോട് കഴിഞ്ഞ് കുറച്ച് അങ്ങോട്ട് പോയ മെഡിക്കൽ കോളേജിൻ്റെ ആ ഭാഗത്താണെന്ന് വിചാരിച്ചാൽ എത്ര പോകണമെന്ന് ഉള്ളേരിയൊക്കെ പോകണം. അന്നാണെങ്കിൽ വെള്ളം വന്നിട്ട് റോഡ് മേൽ കംപ്ലീറ്റ് വെള്ളം. ഞാൻ കണ്ണാടിക്കലിൽ പോയിട്ട് അവിടെ കുറേ ആളുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അവരുടെ വീട്ടിലെ വീഡിയോസൊന്നും എടുക്കുക എന്നുള്ള ലക്ഷ്യത്തിലല്ല പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടുത്തെ അപ്ഡേറ്റ് എത്തിക്കും ചെയ്യുക. പിന്നെ നമുക്കും ഒരു വല്ലാത്തൊരു വിഷമം, ഒന്ന് നേരിട്ടൊന്ന് പോയിട്ട് വിവരങ്ങളൊക്കെ അറിയാമെന്ന് ആഗ്രഹിച്ചാണ് ഞാനൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പോയി കണ്ടു. വീട്ടിൽ തന്നെ വീട്ടിലേക്കൊന്നും കയറാനുള്ളൊരു മനക്കെട്ടില്ല സത്യം പറഞ്ഞാൽ. ഇപ്പം നമ്മക്കാണെങ്കിലും അങ്ങനത്തെ ഒരു ഒരു അവസ്ഥകൾ ആർക്കാണ് വരികയെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. നമ്മളെ കൂടെ കൂടപ്പിറപ്പുകൾ പോയ പോലത്തെ ഒരു ഫീലാണ് അവിടെ പോകുമ്പോൾ നമുക്ക് അനുഭവപ്പെട്ടത്. അപ്പോൾ വല്ലാത്തൊരു അവസ്ഥയെന്ന് പറയാം. ആ അച്ഛനൊക്കെ ഉറങ്ങിയിട്ട് എത്ര ദിവസമായിട്ടുണ്ടായിരുന്നു അറിയാം. അല്ല, അതിന് വേണ്ടിയിട്ട് അവരെ കുടുംബത്തിൻ്റെ ഭാഗത്തുനിന്നും വളരെയധികം ഓടിയിട്ടുണ്ട് കേട്ടോ. അവരെ അളിയനാണെങ്കിലും ആ പെങ്ങളാണെങ്കിൽ ഓരോരോ അപ്ഡേറ്റുകൾ നമുക്ക് തന്നുകൊണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അർജുനെ സംബന്ധിച്ച് ഓരോ നാട്ടിൽ എന്ന് പറഞ്ഞാൽ നല്ലൊരു അടിപൊളി പുഴ, പുഴയോട് ചേർന്നിട്ടുള്ളൊരു ഒരു നാടാണ് അവരുടെ നാട്. അപ്പോൾ അത്യാവശ്യം അങ്ങനെ ചെറുപ്പം തൊട്ടേ ഈ പുഴയുമായും ഒക്കെ ആയിട്ട് വയൽ പ്രദേശമാണ് അവിടെ. അപ്പോൾ അത്രയും ഇടപഴകി നല്ലൊരു അനുഭവ സമ്പത്തൊക്കെ ഉള്ള ഒരാളായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു നാട്ടിൽ ജീവിച്ച ഒരാളെ ആ ഒരു സ്ഥലത്തുനിന്ന് ഷിരൂരിൽ നിന്ന് നേരെ കൊണ്ടുപോയി വലിയൊരു ഗംഗാവലി പുഴ തന്നെ. എന്താല്ലേ വല്ലാത്തൊരു അവസ്ഥ. അന്നൊക്കെ വെള്ളം കെട്ട് പുഴയത്തത് കാണുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. ശരിക്കും ആ ഉരുൾപൊട്ടൽ അവിടെ ഒരു വലിയൊരു ഷോക്ക് തന്നെയായിരുന്നു. എത്ര ടാങ്കർ ലോറിയൊക്കെ ഞങ്ങൾ കണ്ട് ഞങ്ങൾ പൊട്ടിത്തെറിച്ചിട്ട് ഓരോരോ പീസ് പീസായൊക്കെ കിടക്കുന്ന കാഴ്ചകൾ. നമ്മളൊരു സുഹൃത്തുണ്ടായിരുന്നു, ഒന്ന് രണ്ട് വ്ളോ വ്ളോഗേഴ്സ് ഉണ്ടായിരുന്നു നമ്മളെ സുഹൃത്തുക്കൾ. അവരൊക്കെ അവിടെ പോയിട്ട് ദിവസങ്ങളോളം തങ്ങിയിട്ട് അവിടുത്തെ അപ്ഡേറ്റുകളൊക്കെ നമുക്ക് വേണ്ടി എത്തിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ ബുള്ളറ്റ് മാനടക്കമുള്ള ഒരുപാട് പേര്. ഏഹ് അപ്പം അങ്ങനെയൊക്കെയാണ് പ്രിയപ്പെട്ടവരെ. എന്താ ഞങ്ങളോട് പറയാം, ഒരു വല്ലാത്തൊരു തീരാ നഷ്ടമാണെന്ന് പറയാം. ഒരു വേ വേദന. അങ്ങനെ നമ്മൾ അത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കിട്ടും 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 എന്നുള്ളതില്ലേ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും. ഉം.